ഞാൻ എല്ലാവരും പറഞ്ഞത് നിങ്ങൾ ജപിച്ചോളാം, ജപം, ദൈവ ജപം, നാമജപം, അതുപോലെ ദിക്കർ, മുസ്ലിമുകളുടെ ദിക്കർ, ഇതൊക്കെ പറഞ്ഞ് നടന്നോളാൻ പറയുന്നു. അത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ A B C D E F G H I J K അല്ല ആ ഇ ഉ എന്നൊക്കെ പറയാൻ പഠിപ്പിച്ചു. ആ കുട്ടിക്ക് എ ബി സി ഡി പഠിച്ചിരുന്നു. എന്ത് എ ബി സി ഡി എന്നൊക്കെ പറയും കുട്ടി കാണാപ്പാടം പഠിച്ചു കഴിഞ്ഞു. പക്ഷെ ആ കുട്ടിക്ക് എ ബി സി ഡി എന്താണെന്ന് അറിയോ? പറയാനല്ലേ അറിയുള്ളൂ. അത് എഴുതി അതിന്റെ അക്ഷരം എങ്ങനെയാണ്, രൂപഭാവങ്ങൾ എങ്ങനെയെന്ന് ഇനി പഠിക്കണ്ടേ? അത് പഠിപ്പിക്കുന്നില്ല. ഈ നാമജപത്തിലും ഈ ദിക്റിലും ആ പറയുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ആ എ ബി സി ഡി പറയാൻ പഠിച്ചതിന് ശേഷം പിന്നെ എ ബി, ഇതാണ് എ എന്നും എ ബി എന്നും സി എന്നും ഡി എന്നൊക്കെ ആ അക്ഷരങ്ങൾ അക്ഷരഘടന കൂടെ പഠിച്ചാലേ ആ കുട്ടി എ ബി സി ഡി പഠിക്കുന്നുള്ളൂ പൂർണ്ണമായും. മാത്രമല്ല പോരാ, പിന്നെ അത് കൂട്ടി എഴുതാൻ ചെറിയ അക്ഷരത്തിൽ എ ബി സി ഡി കൂട്ടി എഴുതാൻ പഠിക്കണം. അപ്പോഴേ സ്പീഡിൽ അങ്ങോട്ട് എഴുതി പോകാൻ കഴിയും. അങ്ങനെ കുറെ ഘടകങ്ങളുണ്ട്. അല്ലാതെ ഇത് എ ബി സി ഡി മാത്രം ലായിലായില്ലെന്നോ അല്ലെങ്കിൽ എന്താണ് രാമ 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 എന്നോ അല്ലെങ്കിൽ ശിവ ശിവ ഇതൊന്നും ജപിച്ചതുകൊണ്ട് നിങ്ങൾ എ ബി സി ഡി പഠിപ്പിക്കും പോലെ ആകുന്നുള്ളൂ. A B C D A എന്താണ്, ബി എന്താണ്, സി എന്താണെന്ന് അതിന്റെ അക്ഷരഘടന കൂടി പഠിപ്പിച്ച് അത് കൂട്ടി എഴുതി അതിന്റെ അർത്ഥം കൂടെ പഠിക്കണം. അതിന്റെ അർത്ഥം കൂടെ കുട്ടിക്ക് അർത്ഥം കൂടെ പഠിക്കണ്ടേ? അപ്പോഴല്ലേ അവൻ ആ വിദ്യ, ആ ഇംഗ്ലീഷ് വചനങ്ങൾ പൂർണ്ണമായി മനസ്സിലാവുന്നുള്ളൂ. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, കാരണം എ ബി സി ഡി അറിയും, അക്ഷരവും അറിയും, കൂട്ടി എഴുതിയാലേ അതിന്റെ അർത്ഥം അറിയില്ല ഇംഗ്ലീഷിന്റെ. അപ്പോൾ അർത്ഥം കൂടി പഠിക്കുമ്പോഴേ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പൂർണ്ണമാവുന്നുള്ളൂ. എന്ന പോലെ നിങ്ങൾ രാമ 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 ജപിച്ചത് കൊണ്ടോ കുറെ എന്താണ് ഉപനിഷത്തുകളോ കുറെ ഗീതയോ മറ്റ് ഗ്രന്ഥങ്ങളോ അല്ലെ ഖുറാനോ ബൈബിളോ പഠിച്ചത് കൊണ്ടോ ഒന്നും ആവില്ല. അതിന്റെ പുറം അർത്ഥങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നു. അതിലെ ഘടന, ഘടനാപരമായ അതിന്റെ ആന്തരികമായ യാഥാർത്ഥ്യത്തെ അറിയുന്നില്ല. അത് അറിഞ്ഞാല് നിങ്ങളൊരു യാഥാർത്ഥ ആ പൂർണ്ണമായ അറിവിലേക്ക് വരുന്നുള്ളൂ. ആ യഥാർത്ഥത്തെ നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാൻ ഒരു ശില്പിയെ തന്നെ ദൈവം, ദൈവമാണ് ഏറ്റവും വലിയ ശില്പി. ഈ പ്രപഞ്ചത്തെയും സകലമാനത്തെയും മനുഷ്യനെയും രൂപഭാവന ചെയ്ത് കൊത്തി ഉണ്ടാക്കി സൃഷ്ടിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന ശില്പിയായ ഈശ്വരൻ അള്ളാഹു.
അവൻ ഉദ്ദേശിച്ചവരെ അവന്റെ തലത്തിലേക്ക് കൊണ്ടുപോയി എല്ലാം കാണിച്ചും അത് സൃഷ്ടി കർമ്മങ്ങൾ കാണിച്ചും അറിയിച്ചും അദൃശ്യതയിൽ നിന്ന് ദൃശ്യമാക്കി സകലമാനമാക്കി സൃഷ്ടിച്ചെടുത്ത ശില്പി അവൻ ഉദ്ദേശിച്ചവനെ കൊണ്ടുപോയി അതുപോലെ ശില ആ ശില്പത്തെ എല്ലാം സൃഷ്ടി കർമ്മങ്ങളെല്ലാം പഠിപ്പിച്ച് ഏ സൃഷ്ടിച്ചുണ്ടാക്കി പഠിപ്പിച്ച് നല്ലൊരു അവനെപ്പോലത്തെ ഒരു ശില്പിയെ അവന് വാർത്തെടുക്കുകയുള്ളൂ. ആ ശില്പിയെ കണ്ടെത്തണം, ദൈവമായ ശില്പിയെ. അതാണ് ഞാൻ. ഞാനാണ് സാക്ഷി. പ്രപഞ്ചം ഈ അർദ്ധനാരീശ്വരനായ ശിവനും ശിവാവതാരവും അഷ്ഹദു അല്ലാ ഇലാഹ ആ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന സാക്ഷ്യം വഹിക്കുന്നത് ഞാനാണ്. ഞാൻ ദൃക്സാക്ഷിയാണ്, ദൈവ സാക്ഷാത്കാരമാണ്. ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരമായ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന സാക്ഷാത്കാരം സിദ്ധിച്ച ആ ദൈവദൂതന്റെ, ആ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പ്രതിനിധിയാണ്, സാക്ഷാത്കാരമാണ് ഞാൻ. ഞാനാണ് സാക്ഷി എന്ന പോലെ അത് നിങ്ങൾ നിങ്ങളും തന്നെയാണ്. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളെ ആ സാക്ഷാത്കാരത്തിൽ ആ സാക്ഷിയാക്കി ഞാൻ രൂപപ്പെടുത്തി കൊണ്ടുവരാം. അതിനെ നിങ്ങളെ എനിക്ക് വിട്ടു കിട്ടണം. ഒരു കല്ലിനോ ഒരു മരത്തെയോ ആ ഞാൻ ഉദ്ദേശിച്ച രൂപത്തെ കൊത്തിയെടുക്കാൻ, കൊത്തിയ എന്താണ് ആ ശില ശിലയെ ശിലയിലെ വേണ്ടാത്തരം വേണ്ടാത്ത ഭാഗങ്ങൾ കൊത്തി മാറ്റി യഥാർത്ഥ രൂപത്തെ, ദൈവ സ്വരൂപത്തെ, സാക്ഷാത്കാരത്തെ സൃഷ്ടിച്ചെടുക്കാൻ എനിക്ക് നിങ്ങളെ വിട്ടു കിട്ടണം. അല്ല, നിങ്ങൾ കുറച്ച് ദിവസം കുറച്ച് സമയം എൻ്റെ അടുത്ത് ചെലവഴിച്ച് പിന്നെ നിങ്ങൾ പോയി, പിന്നെ എങ്ങനെ നിങ്ങളെ വേണ്ടാത്തത് കൊത്തി മാറ്റാൻ കഴിയും, അടർത്തി എടുക്കാൻ കഴിയും? നിങ്ങൾ പൂർണ്ണമായിട്ട് വിട്ട് കിട്ടുമ്പോഴേ ഈ കല്ലിനെ മണ്ണിനെയോ മരത്തെയോ ഒക്കെ വിട്ട് കിട്ടുമ്പോഴേ പൂർണ്ണമായി വിട്ട് കിട്ടും. എല്ലാ ഭാഗങ്ങളും വേണ്ടാത്തത് കൊത്തി മാറ്റി പൂർണ്ണമായ സ്വരൂപത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുള്ളൂ. എന്ന പോലെ ഒരു ആ ഒരു ശിർക്കും അശുദ്ധിയുമായിരിക്കുന്ന പകരക്കാരനായിരിക്കുന്ന ഈ ശിലയെ, ഈ വസ്തുവെ എനിക്ക് വിട്ടു കിട്ടണം. ഞാൻ ആ ശില്പിയായ, വിദഗ്ധമായ ശില്പിയായ, പ്രപഞ്ചശില്പിയായ, പ്രപഞ്ചത്തെയും സകലമാക്കി മനുഷ്യനെ സൃഷ്ടിച്ചെടുത്ത ഉണ്ടാക്കിയെടുത്ത ശില്പിയായ ഞാൻ എനിക്ക് വിട്ടു കിട്ടിയാൽ അതുപോലെ നിങ്ങളെയും ഞാൻ സൃഷ്ടിച്ചെടുക്കും. അപ്പൊ ഈ ശില്പിക്ക് വിട്ടു കിട്ടണം. അല്ലാതെ കുറച്ച് ദിവസം കുറച്ച് സമയം നിങ്ങൾ വിട്ടു കിട്ടിയിട്ട് പിന്നെ പോയാൽ ഈ ശില വികൃതമായിരിക്കും, പൂർണ്ണമായിട്ടില്ല. ഇതുപോലെ അല്പമായ ശിലകളെ ഇവിടെ വികൃതമായി നടക്കുന്ന ഞാൻ ഗുരുവാണ്, ഞാൻ ഷെയ്ഖാണെന്ന്, ഞാൻ സൂഫിയാണെന്ന്, ഞാൻ ദൈവത്തിന്റെ ആളാണെന്നും പറഞ്ഞു നടക്കുന്ന വികൃതമായ ശിലകളുണ്ട് ഇവിടെ. ഓക്കെ, അവരും എൻ്റെ അടുത്ത് വിട്ടാൽ ഞാൻ പൂർണ്ണമാക്കി തീർക്കാവരാ.